കലൂർ സ്റ്റേഡിയത്തിൽ ഒരു Bamboo ഫെസ്റ്റ് നടക്കുന്നത് അറിഞ്ഞായിരുന്നോ? ജനുവരി 12 മുതൽ 17 വരെയാണ് പരിപാടി. Bamboo കൊണ്ടുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന ഐറ്റംസ് ഉള്ള ഫെസ്റ്റാണ്. കേരളം മാത്രമല്ല, ഇന്ത്യയിലെ മറ്റു സ്റ്റേറ്റ്സിൽ നിന്നും ജപ്പാനിൽ നിന്ന് പോലും Bamboo items വന്നിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ നമ്മളൊന്ന് ഞെട്ടും. Bamboo കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നിപ്പോകും. Home decor, lights, ornaments, bags, അങ്ങനെ അങ്ങനെ എല്ലാം ഒന്നിനൊന്ന് മെച്ചം. വീട് ഭംഗിയാക്കാൻ ആഗ്രഹിക്കുന്നവരെന്തായാലും വരണം. പല തരത്തിലുള്ള Bamboo ചെടികളും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള പലതും നമുക്കിവിടെ കാണാം കേട്ടോ. നിങ്ങൾ എന്തായാലും ഇതൊന്ന് വന്ന് കാണണം. വേഗം ഫ്രണ്ട്സിന് അയച്ചു കൊടുത്തിട്ട് വേഗം പ്ലാൻ ചെയ്ത് വന്നോ. ഈവനിങ് അവിടെ Bamboo ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ചിട്ടുള്ള പ്രോഗ്രാമും ഉണ്ടായിരുന്നു. പുറത്തൊരു ഫുഡ് കോർട്ടും ഉണ്ട്. ഇത് മിസ്സാക്കണ്ട, നല്ലൊരു പരിപാടിയാണ്.